നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. കാർത്തിക, രോഹിണി എന്നീ നാളുകളിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാരുടെ കർക്കിടകം പതിനാറ് മുതൽ ചിങ്ങം പതിനഞ്ച് വരെയുള്ള ഓഗസ്റ്റ് മാസ നക്ഷത്രഫലത്തെ ഇനി പറയുന്നു. ആദ്യം കാർത്തിക നാളിൽ ജനിച്ചവരുടെ നക്ഷത്രഫലത്തെ ചൊല്ലുന്നു. കാർത്തിക നാളുകാർക്ക് ഓഗസ്റ്റ് മാസം ഭേദമാണെന്ന് പറയാം. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. കുടുംബജീവിതം സന്തുഷ്ടമായിരിക്കും. ഗൃഹത്തിൽ നിന്നും മാറി പ്രത്യേകം വാടക വീടെടുത്തോ ബന്ധുജനങ്ങൾക്കൊപ്പമോ താമസിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതിയുണ്ടാകും. പുതിയ വ്യക്തികളുമായി നല്ല നിലയിലുള്ള സൗഹൃദവും ആത്മബന്ധവും സ്ഥാപിക്കും. ധാർമ്മികവും ആത്മീയവുമായ പ്രവർത്തികളിൽ ഏർപ്പെടുക വഴി മനസ്സന്തോഷവും സമാധാനവും വർദ്ധിക്കും. വ്യവസായ മേഖലയിലുള്ളവർക്ക് നേട്ടമാണ്. കർക്കിടകം പതിനേഴ്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികൾ നന്നല്ല. ചിങ്ങം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള ദിവസങ്ങൾ ഉത്തമമാണ്. കാർത്തിക നാളിന് വിശാഖം വേദമാണ്. മേടക്കൂറിൽ ജനിച്ചവർ വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട നാളുകളും ഇടവക്കൂറിൽ ജനിച്ചവർ മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം നാളുകൾ വരുന്ന ദിവസങ്ങളും ശുഭകാര്യങ്ങൾക്ക് വർജിക്കണം. ഇനി രോഹിണി നാളിൽ ജനിച്ചവരുടെ നക്ഷത്രഫലത്തെ ചൊല്ലുന്നു. രോഹിണി നാളുകാർക്ക് ഓഗസ്റ്റ് മാസം അത്ര തൃപ്തികരമായിരിക്കുകയില്ല. ആരോഗ്യം ഭേദമായിരിക്കും. സ്വജനങ്ങൾക്കും കുടുംബത്തിനും അഭിവൃദ്ധി ഉണ്ടാകും. ദാമ്പത്യ സൗഖ്യം കുറയാം. പങ്കാളിയുമായി ആശയവിനിമയങ്ങളിൽ സത്യസന്ധത പുലർത്താൻ ശ്രമിക്കണം. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തേണ്ടിയിരിക്കുന്നു. ബന്ധുക്കളുമായി സാമ്പത്തിക കാര്യങ്ങളിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാം എന്നതിനാൽ ധനമിടപാടുകൾ ശ്രദ്ധിച്ചു മതി. ഉദ്യോഗാർത്ഥികൾക്ക് സമയം മെച്ചമല്ല. നിലവിൽ ജോലിസ്ഥലം മാറി പുതിയ ജോലിയിൽ പ്രവേശിക്കാനിടവരും. വിലപിടിപ്പുള്ളതും പൗരാണികവുമായ മുതലുകൾ നഷ്ടപ്പെടുവാനോ കളവ് പോകാനോ സാധ്യതയുണ്ട്. ഹർജികൾ, എഴുത്തുകൾ മുഖേന സാമ്പത്തിക നേട്ടമുണ്ടാകും. വീട് മാറുന്നതിനെക്കുറിച്ച് ആലോചിക്കും. കർക്കിടകം പതിനാറിന് ശേഷമുള്ള ദിനങ്ങളും ചിങ്ങം അഞ്ച്, ആറ്, ഏഴ്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളും കഷ്ടദിനങ്ങളാണ്. രോഹിണി നാളിന് ചോതി വേദമാണ്. മൂലം, പൂരാടം, ഉത്രാടം എന്നീ നാളുകൾ വരുന്ന ദിവസങ്ങൾ ശുഭകാര്യങ്ങൾക്ക് വർജിക്കണം.